അടിച്ച്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് വരലടിച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ചടാ, അടിച്ച്. ഒരു കുഞ്ഞിനൊരു സ്ട്രൈക്ക് അടിച്ച്. പിന്നെ ഇതിൻ്റെ സൈസ് കണ്ടോ, നല്ല കിടുക്കാച്ച് വരാൽ കേട്ടോ. ഈ സ്ട്രൈക്ക്, അയ്യോ അടിച്ചിട്ടുണ്ടേ. ഓ എൻ്റെ അമ്മേ, ഇതാ കേട്ടോ നമുക്ക് പഠിച്ച വരാൽ. ഈ വേറെ എടുത്തിട്ട് ഇത് ഇവിടുന്ന് വള്ളത്തിനെ പിടിച്ചിട്ട് നമ്മൾ അപ്പുറത്തെ ചാലിട്ട് വരാൽ പിടിക്കാൻ പോകട്ടോ. ആ കിട്ടി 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 കിട്ടി. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ദേ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദേ കാക്കളുടെയും പക്ഷികളുടെയൊക്കെ സൗണ്ട് കേട്ടോ. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിന്ന് നല്ല ആക്റ്റീവായിട്ട് തന്നെ മീൻ പിടിക്കാൻ ഇറങ്ങി കേട്ടോ. നമ്മളിന്ന് ചേറുമീൻ മരലൊക്കെ അടിക്കാൻ ഇറങ്ങിയാണ്. അപ്പോൾ എൻ്റെ കൂടെ ദേ ഞാനുണ്ട്, ഇതാ അമലുണ്ട് കേട്ടോ, പുറകെ നടന്ന് വരുന്നുണ്ട്. അപ്പോൾ അതേ കുറച്ചങ്ങ് നടക്കുമ്പോഴേക്കും നല്ല അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. നമ്മളവിടെ പോയിട്ട് വരലും ചേർമീനൊക്കെ അടിക്കാനായിട്ട് പോവാം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ഇടാൻ വന്നേക്കുന്ന സ്പോട്ട് കേട്ടോ. ഈ സൈഡ് മുഴുവൻ കായലിൻ്റെ ഒരു ഭാഗം കേട്ടോ. ഇപ്പുറത്ത് ചെറിയൊരു മോട്ടോർ ചാലും ആ ഒരു ഏരിയയൊക്കെയാണ്. എന്തായാലും ഒരു അടിപൊളി ഒരു സ്ഥലം അല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കാസ്റ്റിങ്ങിലോട്ട് പോകണം കേട്ടോ. മീൻ അത്യാവശ്യം ആക്ടിവിറ്റിയൊക്കെ കാണിക്കുന്നുണ്ട്, കടിക്കുമോ നോക്കാം. ആ അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് വരലടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അടിച്ചേക്കണ വരൽ കണ്ടോ, അതെ വിയറ്റ്നാം വരല കേട്ടോ, നാടനല്ല. അടിച്ചേക്കണ ഫ്രോഗ് ദേ സ്കൂബിയിലോട്ട് അടിച്ചേക്കണ. ഈ സ്പോട്ട് കണ്ടോ, ഈ കാണുന്ന ഈ ചെറിയ ഗ്യാപ്പിൽ നിന്ന് കേട്ടോ നമുക്ക് അടിച്ചത്. എന്തായാലും കൊള്ളാം, അടിപൊളി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരൽ കേട്ടോ. എന്തായാലും നമുക്കിതിനെ ഹുക്ക് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മളിതിനെ കവറിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് അടുത്ത കാസ്റ്റിങ്ങിലോട്ട് പോകാം. കേട്ടോ ഇല്ല, അടിച്ച് ഈയോടാ ഇടുക്കാച്ച് സ്ട്രൈക്കടാ. നമുക്കൊരു വരലടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ എൻ്റെ പൊന്നെ, ഇതിൻ്റെ സൈസ് കണ്ടോ, നല്ല കിടുക്കാച്ച് വരാൽ കേട്ടോ. അയ്യോ, പക്ഷേ ഇത് നാടനല്ല കേട്ടോ, വിയറ്റ്നാം വരാലാണ്. പക്ഷെ ഇതിൻ്റെ സൈസ് കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ ചേറുമീൻ്റെയൊക്കെ സൈസ് വരും. ഇതിൻ്റെ പിടുത്തം കണ്ടപ്പോൾ ഞാൻ ഓർത്തുണ്ടല്ലോ ചേറുമീനാണെന്ന് ഓർത്തു. നല്ല അടിയായിരുന്നു, പക്ഷെ നമുക്ക് വീഡിയോയിൽ കിട്ടിയില്ല. എന്തായാലും അടുത്തോട്ട് നമ്മൾ കറക്റ്റായിട്ട് എടുക്കാൻ നോക്കാം. അപ്പം ഇത് ഇതിൻ്റെ ഹുക്ക് റിമൂവ് എടുക്കുവാണേ. നല്ല കിടുക്കാച്ചി ഹുക്കപ്പ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ അഴിച്ചടാ, എടുത്തടാ, റെക്കോർഡിങ് അല്ലടാ, നോക്കി. നല്ല കിടുക്കാച്ചി വരാൽ, ഒന്നും പറയാനില്ല. ഹെവി സൈസ് കേട്ടോ. നമ്മളത് ഇവനെ കവറിലാക്കുവാണേ. കവറിലാക്കി നേരെ അതിനകത്താക്കുവാണ്. അടിപൊളി. അപ്പോൾ അത് അടിച്ചേക്കണം നമ്മുടെ സ്കൂബിൽ തന്നെ കേട്ടോ. നമ്മൾ ഒത്തിരി നാളായി ഫ്രോ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഫ്രോ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അമ്മല അവിടെ നിന്ന് കാശ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അടിക്കുമെന്ന് നോക്കാം. അവിടെ നല്ല ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. ഇച്ചിരൂടെ അങ്ങ് മാറി നിറങ്ങി നോക്കാം. നല്ല അടിയായിരുന്നടാ. ഇവിടെ വെള്ളം കയറുന്ന സ്ഥലം. അടിച്ചടാ, ചെറുതാ കേട്ടോ. അയ്യോ അയ്യോ അയ്യോ, ഇടത്തില്ലടാ, ഇടത്തില്ല. അപ്പോൾ നമുക്കിത് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതെ, അടിച്ചപ്പോൾ തന്നെ ഹുക്ക് ഊരിപ്പോയി. പക്ഷെ ചെറിയ വരാ കേട്ടോ, തീരെ പൊടിയാണ്. കുഴപ്പമില്ല കുഴപ്പമില്ല, അത്യാവശ്യം എടുക്കാൻ പറ്റിയ സൈസ് കേട്ടോ. ഇത് കണ്ടോ, ഒറ്റ പൊന്നെ എന്നെ ഊരാൻ നോക്കി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത അടിപൊളി, കുഴപ്പമില്ല കേട്ടോ, എടുക്കാൻ പറ്റിയ സൈസാണ്. നമ്മൾ ദൈവനെ കവറിലാക്കണേ. പെട്ടെന്നുള്ള സ്ട്രൈക്കായിരുന്നു കേട്ടോ.
എന്തായാലും കുഴപ്പമില്ല. ആ മോട്ടർ അടിക്കാൻ തുടങ്ങിയാണ് നമുക്കൊരു പ്രശ്നമെന്ന് പറയുന്നത് കേട്ടോ. ഇതിനകത്തെ വെള്ളം താമസിയാണ്ട് പറ്റിപ്പോവും. അതിന് മുമ്പേ മാക്സിമം നമുക്ക് അടിച്ച് കയറണം. കണ്ടോ, ഫ്രോഗ് കറക്റ്റായിട്ട് ഹുക്ക് തിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി. ഒത്തിരി കേട്ടോ ഈ ഫ്രോഗ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും പ്രശ്നമൊന്നുമില്ല. എന്തായാലും കൊള്ളാം. അപ്പോൾ നമുക്ക് അടുത്ത കാസ്റ്റിങ്ങിലോട്ട് പോകാം. നല്ല സൈസ് ചെമ്പല്ലേ കേട്ടോ ഈ മറിയുന്നൊക്കെ. കഴിച്ചുകൊണ്ടായിട്ട് വന്നിരുന്നെങ്കിൽ നമുക്ക് അത്യാവശ്യം ചെമ്പലോടെ പിടിച്ചിട്ട് പോകുമായിരുന്നു. അത് കണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞ മോട്ടർ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വെള്ളം അടിച്ചങ്ങ് മാറ്റിക്കൊണ്ടേക്കണം കേട്ടെ. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഈ പായലൊക്കെ കൂടിക്കിടക്കണം, ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വരാലൊക്കെ കയറി നിൽക്കാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് നമ്മൾ എറിഞ്ഞിട്ടതങ്ങ് അപ്പുറേക്ക് പോവാണ്. പക്ഷെ ഇവിടെ വെള്ളം നല്ല മോശം കേട്ടോ, നല്ല പൂഴി കളർ വെള്ളത്തിന്. ചിലപ്പോൾ അതായിരിക്കാം മീനടിക്കാത്തത്. അടിച്ച് ഓ നല്ല ശേ സ്ട്രൈക്കായിരുന്നു കേട്ടോ, പോയി, ഹുക്കായില്ല. ശേ ഇന്ന് നമ്മുടെ ഇന്ന് എത്ര മീനാണ് പോയെന്നറിയോ? ഇതിനു മുമ്പ് നമ്മൾ കാസ്റ്റ് ചെയ്തപ്പോഴേക്കും നല്ല സ്ട്രൈക്കുകളൊക്കെ വന്ന, പക്ഷേ ഒരെണ്ണം പോലും ഹുക്കായില്ല. ഓ ഇത് ഒരു കുഞ്ഞനൊരു സ്ട്രൈക്ക്, ചെറിയ വരല. നോക്കട്ടെ, നമ്മളത് ഇനിയിപ്പോൾ ഈ മോട്ടോർ കാസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. നമ്മളപ്പോൾ ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്യാൻ പാടായതുകൊണ്ട് നമ്മൾ അപ്പുറ സൈഡിലോട്ട് പോകട്ടോ. അപ്പോൾ ഇവിടെ ഒരു പാലമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഭാഗ്യം, സാധാരണ ഒറ്റത്തടി പാലാണ് കാണാറ്. അവിടെ എന്തായാലും ഒരു 3 തടി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങനെ ഇറങ്ങും. ഇനി വിഴുകി പോകും ഇറങ്ങിക്കഴിഞ്ഞാൽ. കാലിൽ വന്ന് ഒന്നാമത് കാലം മുഴുവൻ ചെളിയാ. എൻ്റെ യെസ് ഹൈ ഫസ്റ്റ് നോക്കട്ടെ.
Oh strike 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 strike. വീണ്ടും സ്ട്രൈക്ക് വന്നു കേട്ടോ. സ്ട്രൈക്ക്. അയ്യോ സേ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാലായിരുന്നു കേട്ടോ. വെള്ളം നല്ല ചേറാണ്, പക്ഷേ അടിച്ച് അടാ സ്ട്രൈക്ക്. എൻ്റെ അമ്മേ, നല്ല കിടിലൻ സ്ട്രൈക്കായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളിന്ന് വന്നിട്ടുണ്ടല്ലോ കാസ്റ്റ് ചെയ്തിട്ട് നമുക്കൊന്നും അടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ വേറെ എടുത്തിട്ട് ഇത് ഇവിടുന്ന് വള്ളത്തിനെ പിടിച്ചിട്ട് നമ്മൾ അപ്പുറത്തെ ചാലിട്ട് വരാൽ പിടിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം പള്ളത്തേക്ക് അവിടെ എങ്ങനെ റിസൾട്ടാണ് നോക്കാം കേട്ടോ. ഇഷ്ടം പോലെ പള്ളത്തിൽ നിൽപ്പുണ്ട്. നമ്മളവിടുന്ന് പള്ളത്തിനെ പിടിച്ചിട്ട് അവിടുന്ന് വരാൽ പിടിക്കാനുള്ള പരിപാടിയാണ്. ആ കിട്ടി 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 കിട്ടി. അപ്പോൾ നമുക്കുള്ള ബൈറ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ഇവൻ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവൻ്റെ ഈ ഒരു പൊസിഷനിലോട്ട് കോർക്കും കേട്ടോ. ഇതിങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചാലി കൊണ്ടിട്ട് വരാലടിക്കുമെന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് ഇവിടെ പതിയെ കാസ്റ്റ് ചെയ്ത് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ഭാഗത്തായിട്ട് നമ്മുടെ പള്ളത്തിൽ കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടിക്കുമോ നോക്കാം കേട്ടോ. പള്ളത്തിൽ നല്ല രീതിക്ക് വെള്ളത്തിൽ കിടന്ന് അനങ്ങുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അനങ്ങുമ്പോഴേക്കും വരാൽ സ്ട്രൈക്കുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നോക്കട്ടെ, അടിക്കുമോ നോക്കാം. ഇതിൻ്റെ മീൻ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. ഉണ്ട്. അയ്യോ പോയടാ. ശേ, തീറ്റ എടുത്തായിരുന്നു കേട്ടോ, പക്ഷേ ഹുക്കാവാഞ്ഞിട്ടായിരിക്കണം. അയ്യേ, നോക്കാം, അടുത്തടിക്കുമോ നോക്കാം. വയറ്റിൽ സ്ട്രൈക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അടിച്ചാടാ?
അടിച്ചെടുത്ത് അടിച്ചാൽ അടിച്ച്
ഉണ്ടോ?
തോന്നുന്നു.
ഏത് പള്ളത്തിനാണോ ഓടിയ? പതി വിളിച്ചു നോക്കി. ഇല്ല ഇല്ല, ഉണ്ടോ? ഇല്ല ഇല്ല. കേട്ടോട്ടെ, അടിച്ചിട്ടുണ്ടേ. ഓ എൻ്റെ അമ്മേ. അപ്പം നമ്മുടെ ബൈറ്റിലടിച്ച് കിട്ടിയതാണിത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് വരാൽ. എന്തായാലും അടിപൊളി. എൻ്റെ അമ്മേ. നമ്മൾ നമ്മുടെ അടുത്ത വള്ളത്തിനെ പിടിക്കാനുള്ള പരിപാടി കേട്ടോ. വേറെ ഷോട്ടാണല്ലോ. അപ്പോൾ അടുത്ത വള്ളത്തിനെ പിടിച്ച് നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് പോവാണ്. ഇതിലാ. അപ്പോൾ നമുക്ക് അടുത്ത വള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവനെ കോർത്ത് അടുത്ത മീനെ പിടിക്കാം. അവിടെ തന്നെ കാസ്റ്റ് ചെയ്യാനായിട്ട് പോവാം കേട്ടോ. അടിച്ചെന്ന് തോന്നുന്നു. അടിച്ചടിച്ചടിച്ചടിച്ച്. അപ്പോൾ അതെ, ഇന്നത്തെ Fishing നമ്മളിത് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എന്തായാലും നമുക്കിന്ന് അത്യാവശ്യം നല്ല മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീനേക്കാളി കൂടുതൽ 3 സ്ട്രൈക്കും കിട്ടിയിട്ടുണ്ട്. കുറേ എണ്ണമൊക്കെ നമ്മുടെ ചൂണ്ടയിൽ നിന്ന് ഊരിപ്പോയി, നമുക്ക് ഹുക്കായി കിട്ടിയില്ല കേട്ടോ. എന്തായാലും കിട്ടിയത് അത്രയും സന്തോഷം. അപ്പോൾ നമ്മളിത് നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് കിട്ടിയ മീനൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ നമുക്ക് ഇന്ന് കിട്ടിയ മീനൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കേട്ടോ, ഇതെല്ലാം ഇതാണ് നമുക്ക് ഇന്നടിച്ച മീൻ. ഇതുണ്ടോ, നമുക്കൊരു 3 വരാലേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതിനാണ് അതിൽ അത്യാവശ്യം സൈസുള്ള മീനാണ് കേട്ടോ. നല്ല ഹെവി വരാൽ കേട്ടോ. ഇത് നാടനല്ല, വളർത്തു വരാലാണ്. ഇതിലൊരു നാടൻ വരാലേ ഉള്ളൂ നമുക്ക്, ബാക്കി രണ്ടെണ്ണം വളർത്തു വരാല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ Fishing അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കണം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ അടിപൊളി കിടിലൻ വീഡിയോ ഇനിയും കാണാം. പുതിയ അടിപൊളി കിടിലൻ വീഡിയോ ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.